ഹലോ.
ഹലോ.
കാക്കോയ്.
എന്താ?
എന്താന്നോ?
എന്താടീന്ന്?
ആ, അതൊന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചതാ.
ആ, അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ നിനക്ക് പോരായിരുന്നല്ലേ? ഡീന്ന് വിളിച്ചാലേ നിനക്ക് കേൾക്കത്തോളോ?
അല്ല മനുഷ്യ,
ഉം.
നിങ്ങളിപ്പോ എവിടെ? നിങ്ങളെ കാണാൻ കിട്ടാറില്ലപ്പോ.
കാണാൻ കിട്ടാറില്ലാത്തതേ തൊള്ളയിലേക്ക് വല്ല ഇറങ്ങണ്ടേ?
ഉം. അപ്പൊ ഞാൻ നിങ്ങൾക്കൊന്നും ഉണ്ടാക്കി തരാറില്ലേ?
അങ്ങനെയല്ല പറഞ്ഞത്, തൊള്ളയിലേക്ക് വല്ല ഇറങ്ങണ്ടേന്നല്ലേ ചോദിച്ചേ.
ആ, ഓ അങ്ങനെ.
ആ, അപ്പൊ ഞാൻ പോണ്ടേ?
അത് വേണം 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 വേണം.
ആ. പിന്നെ എങ്ങനെ കാണാൻ കിട്ടണേ?
ഗൾഫിലായപ്പോഴും കാണാൻ കിട്ടാറില്ല, നാട്ടിൽ വന്നപ്പോഴും കാണാൻ കിട്ടാറില്ല. എന്തൊരു ലോകമല്ലേ നമ്മളത്.
രാത്രി നന്നായിട്ട് കാണാൻ കിട്ടുന്നില്ലേ?
രാത്രി രാത്രി കണ്ടിട്ട് എന്തിനാ?
അല്ല, രാത്രിയെങ്കിലും കാണുന്നില്ലേ ഇപ്പോ?
ഓ, അതാണ് ഒരു ചെറിയൊരു ആശ്വാസം.
മറ്റേത് രാത്രിയും കാണാറില്ലായിരുന്നല്ലോ.
എന്താണില്ലേ നമ്മളെ ജീവിതമൊക്കെ ഇങ്ങനെ?
അതിപ്പോ എൻ്റെ കുറ്റാണോ?
എന്നാണ് നമ്മ അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാം.
ഞാൻ എഴുതി കത്തയച്ചിട്ടുണ്ട്.
നിങ്ങൾക്കെല്ലാം തമാശയാ.
തമാശയല്ല, ഞാൻ കത്തയച്ചെന്ന് കാര്യമായിട്ട് പറഞ്ഞേ.
ആർക്ക്?
ഏ,
ഉം?
പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം കേട്ടാ.
എന്ത് നോക്കാന്ന്?
പുതിയതായിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നോക്കാന്ന്.
ആയിക്കോട്ടെ. ഹലോ.
ഓയ്.
അതെ,
ആ,
പണിയില?
പണിയിലൊന്നും അല്ല, പറഞ്ഞോ.
പണിയിലല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരുമോ?
ഇപ്പഴോ? ഇപ്പൊ എന്തിനാ വരുന്നേ?
നമുക്ക് എവിടേക്കെങ്കിലും പോവാ.
സാധാരണ ഞാൻ വരുമ്പോഴല്ലേ എവിടെയെങ്കിലുമൊക്കെ പോണത്. അതിനിപ്പോ സമയമായില്ലല്ലോ.
എന്തോ എനിക്കിപ്പൊ നിങ്ങളെ ബൈക്കിൽ ഇങ്ങനെ കറങ്ങണമെന്നൊരാഗ്രഹം.
അങ്ങനെ വല്ലാണ്ട് കറങ്ങണ്ട. കുറേ കറങ്ങിയതല്ലേ കിടന്ന്, കറങ്ങി കറങ്ങിയല്ലേ ഇവിടെ എത്തിയത്. ഇനിയും കറങ്ങാൻ തുടങ്ങിയാലേ വേറെ എവിടെയെങ്കിലും എത്തും നീ.
ഉം. ഞാൻ എവിടെ എത്തത്തില്ല, നിങ്ങളടുത്തന്നെ എത്തത്തുള്ളൂ.
യോ, അത് വേണ്ട.
അത് വേണം.
സമയാവട്ടെടോ, ഞാൻ അവിടെ എത്തിയിട്ട് പോവാം നമുക്ക്.
സമയം ഇവിടെ എത്തിയാ പറയും എനിക്ക് ഭയങ്കര ക്ഷീണോ, അവിടെ വേദന ഇവിടെ വേദന, ഞാനൊന്ന് ഉറങ്ങട്ടെ.
ഇതൊക്കെ നിന്റെ അടുത്തല്ലേ പറയാൻ പറ്റൂ, മറ്റുള്ളവർക്ക് ഒന്നും പറയാൻ പറ്റുമോ?
ആ, മറ്റുള്ളവരാഞ്ചാലേ എന്റെ സ്ഥാനത്ത് ഇപ്പൊ വേറെ ആളാഞ്ചാല് നിങ്ങളെ കൊന്ന് എവിടേക്കെങ്കിലും പോയേനെ.
ഓ, അത്രയൊക്കെ ആണെങ്കിൽ നീയും പൊക്കോ.
ഓ, അങ്ങനായി.
ഉം. പിന്നെ നിനക്ക് വേണ്ടെങ്കിൽ നീ പൊക്കോ.
ഞാൻ എന്റെ കാര്യമല്ലേ പറഞ്ഞ, എന്റെ സ്ഥാനത്ത് വേറെ ആളാണെങ്കിൽ എന്നല്ലേ.
അതാ പറഞ്ഞ, നീ തന്നെ നിന്നെ കൂട്ടിക്കോ അവിടെ. അപ്പൊ പിന്നെ വേറെ ആരെയും നോക്കണ്ടല്ലോ.
ആ പിന്നെ
പോവോ?
ഞാൻ പോകത്തില്ല.
<laughs> അയ്യോ അയ്യോ.
അയ്യോ അയ്യോ.